ആദ്യം ഒരു കൊലപാതകം ചെയ്യുകയാണ്, ആരും കണ്ടുപിടിച്ചില്ല. പിന്നീടും പിന്നീട് കൊലപാതകങ്ങൾ ചെയ്തു, ആരും കണ്ടുപിടിച്ചില്ല. ഒടുവിൽ ഇദ്ദേഹം കൊന്നൊടുക്കിയത് 218 ആളുകളെയാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ ഹെറാൾഡ് ഷിറ്റ്മാൻ എന്ന് പറയുന്ന സീരിയൽ കില്ലറെ കുറിച്ചാണ്. ഇദ്ദേഹം ജനിക്കുന്നത് 1946-ൽ നോർവേയിലെ ഒരു സാധാരണ കുടുംബത്തിലെ ഒരു ലോറി ഡ്രൈവറിന്റെ മകനായ മൂന്നാമത്തെ മകനായാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അമ്മക്ക് ചെറുപ്പകാലത്ത് തന്നെ ക്യാൻസറും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ മക്കളെ എല്ലാവരും സ്ട്രിക്റ്റ് ആയിട്ടാണ് വീട്ടിൽ വളർത്തി വന്നത്. അതുമാത്രമല്ല, എഡ്യൂക്കേഷന്റെ കാര്യത്തിലെല്ലാം ഇവന്റെ അമ്മ നല്ല രീതിയിലായിരുന്നു മക്കളെ നോക്കി വന്നത്. അതൊക്കെ കൊണ്ട് തന്നെ മക്കളെല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു വന്ന കുട്ടികളായിരുന്നു. അങ്ങനെ ഇവന്റെ 17-ാം വയസ്സിൽ ഇവന്റെ മാതാവ് ഇവന്റെ അടുത്ത് നിന്നും വിട പറഞ്ഞ് പോവുകയാണ്. എങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇവൻ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരുത്തനായിരുന്നു. അങ്ങനെ ഇവൻ 1970-ൽ ഡോക്ടറേറ്റ് ബിരുദമെടുത്ത് പുറത്തിറങ്ങിയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിൽ ജൂനിയർ ഡോക്ടറായി ഇവൻ വർക്കും അതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു വരികയാണ്. ഇങ്ങനെ ഇരിക്കെ ഇവനെ 1974-ൽ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. രോഗികൾക്ക് കുറിച്ചു കൊടുക്കുന്ന മരുന്നിൽ നിന്നും തിരിമറി കാണിച്ചിട്ട് മീഥേൻ എന്ന് പറയുന്ന ആൽക്കഹോളിക് അടങ്ങിയ മരുന്ന് ഇവന്റെ കയ്യിൽ അമിതമായി വെച്ചു എന്ന കേസിലായിരുന്നു പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ കേസിൽ ഇവനെ അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് 660 പൗണ്ടോളം പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്തതിന് ശേഷം അവിടെ നിന്നും ഇവൻ കേസ് പിൻവലിച്ച് ഇറങ്ങി വരികയാണ്. പിന്നീട് 1993-ൽ ജനറൽ ഡോക്ടറായിട്ട് ഇവൻ വർക്ക് ചെയ്യുകയാണ്. മാഞ്ചസ്റ്ററിൽ വലിയ രീതിയിൽ ആൾക്കാരും അതുപോലെ തന്നെ വലിയ രീതിയിൽ സിറ്റി ആയിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നില്ല ഇവൻ വർക്ക് ചെയ്തത്. മാഞ്ചസ്റ്ററിൽ തന്നെ സാധാരണ ഒരു ഗ്രാമത്തിലായിരുന്നു ഇവൻ ഈ വർക്ക് ചെയ്ത് വന്നത്. അങ്ങനെ വർക്ക് ചെയ്ത് വന്നെങ്കിലും പിന്നീട് അവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഇവനെ ഇഷ്ടപ്പെടുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ 1988-ൽ ഇവൻ സ്വന്തമായിട്ടുള്ള ഒരു പരിപാടി അങ്ങ് തുടങ്ങിയാണ്. അങ്ങനെ ഡോക്ടേഴ്സ് എല്ലാവരും ഇവനെ നോക്കി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ കീഴിൽ ജൂനിയർ ഡോക്ടറായി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെയുള്ള ഡോക്ടേഴ്സിനും അതുപോലെ തന്നെ അവിടെയുണ്ടായ ജനങ്ങൾക്കും അതുപോലെ തന്നെ രോഗികൾക്കും ഒരുപോലെ തന്നെ ഇവനെ ഇഷ്ടമാകുകയാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവൻ രോഗികളുടെ വീട്ടിൽ പോയിട്ടായിരുന്നു ചികിത്സയും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ആണെങ്കിൽ കൂടിയും ഇദ്ദേഹം ചികിത്സിക്കുന്ന രോഗികളൊന്നും ജീവനോടെ രക്ഷപ്പെടില്ല, മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഇവൻക്കെതിരെ കേസ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. കേസ് കൊണ്ടുപോയി കൊടുത്തെങ്കിലും ആ കേസ് അധികകാലം മുന്നോട്ടൊന്നും പോയില്ല. പോലീസുകാർ ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആ കേസ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കെ ഇവൻ അവസാനമായി ഒരു രോഗിയെ നോക്കുകയാണ്. കാതറിൻ ഗ്രാൻഡി എന്നായിരുന്നു അവരുടെ പേര്. എല്ലാ സീരിയൽ കില്ലറിനും ഓരോ ലൂക്ക് പോയിന്റ് ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ എറാഡ് ഷിൻമാന്റെ ഒരു ലൂക്ക് പോയിന്റ് ഉണ്ടായിരുന്നു. അത് ഇവന്റെ മേലുള്ള പണമായിരുന്നു. അതായത് ഈ ഗ്രാൻഡി എന്ന് പറയുന്ന ഇവർ മരണപ്പെട്ടതിന് ശേഷം ഇവരെ ബന്ധുക്കളും മക്കളെല്ലാം വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴാണ് ഇവരൊരു കാര്യം തിന്നത്, അതായത് ഇവരെ സ്വത്തിൽ നിന്നും ഭൂരിഭാഗവും ഇവന്റെ പേരിലോട്ട് മാറ്റിയിട്ടുണ്ട് എന്ന്. അതിന്റെ രീതിയിൽ തന്നെ നേരെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുകയാണ്. അതിനുശേഷം അന്വേഷണം കാര്യങ്ങളൊക്കെ പോലീസുകാർ നടത്തി വന്നപ്പോഴാണ് ഇവന്റെ റൂമിൽ നിന്നും, അതായത് ഇവന്റെ വീട്ടിൽ നിന്നും ഈ അച്ചടി പേപ്പർ അച്ചടിക്കാൻ വേണ്ടിയുള്ള മുദ്ര പേപ്പർ അച്ചടിക്കാൻ വേണ്ടിയുള്ള അച്ചടിയും അതുപോലത്തെ കാര്യങ്ങളും മെഷീനും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് ലഭിക്കുന്നത്. കള്ളച്ചടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന രീതിയിൽ ഇവനെതിരെ പോലീസുകാർ കേസെടുക്കുകയാണ്. അതുമാത്രമല്ല, ഇവരെ കൊലപാതകം ചെയ്തതായിരിക്കുമെന്ന രീതിയിലുള്ള ഒരു നിഗമനത്തിലോട്ടും പോലീസുകാർ വന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഗ്രാൻഡിയുടെ ശവക്കല്ലറ പൊളിച്ചതിന് ശേഷം ശവം പുറത്തോട്ടെടുക്കുകയാണ്. അതിനുശേഷം ആ ശവം പുറത്തോട്ടെടുത്തതിന് ശേഷം അത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. ആ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് പോലീസുകാർ നെട്ടിപ്പോയത്. മോർഫിൻ എന്ന് പറയുന്ന വേദന സംഹാരിയായിരുന്നു ഇവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ഇത് അമിതമായി കുത്തിവെച്ചത് കൊണ്ടാണ് ഇവർ മരണപ്പെട്ടത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. എത്രത്തോളം ബോഡികൾ ഇദ്ദേഹം ചികിത്സിച്ചിട്ട് മരണപ്പെട്ട ആളുകളുടെ എത്രത്തോളം ബോഡികൾ പുറത്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം ബോഡികൾ എടുത്തതിന് ശേഷം അതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന കാര്യത്തിലോട്ട് പോലീസുകാർ വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 15ഓളം ബോഡികൾ ഇവർ പുറത്തെടുക്കുകയാണ്. ഈ വേദന സംഹാരിയായ മോർഫിൻ അമിതമായി കുത്തിവെച്ചത് കൊണ്ടാണ് ഈ 15 ആളുകൾ മരണപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യം പോലീസുകാർക്ക് തിരിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 2000 പേജ് വരുന്ന ചാർജ് ഷീറ്റ് ഫയലാക്കിയിട്ട് കോടതി കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ജനുവരി 21 2000-ൽ ഇദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷ കോടതി വിധിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ മാനസിക നിലയും കാര്യങ്ങളൊക്കെ പരിഗണിച്ചത് കൊണ്ടാണ് തോന്നുന്നു ഇദ്ദേഹത്തിന് തൂക്കുകയറ് വിധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെല്ലിൽ ഇദ്ദേഹത്തിന്റെ പെരുമാറും കാര്യങ്ങളെല്ലാം നോക്കുകയാണ്. ഒരു രോഗിയോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ചെയ്ത കൊലപാതകങ്ങൾ ഇതുവരെ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ സെല്ലിലുണ്ടായ ജയിൽ പുള്ളികളോടൊന്നും ഈ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സെല്ലിൽ ജീവിക്കുന്ന ആൾ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയപ്പോൾ തന്നെ അദ്ദേഹത്തിനെ രക്ഷിച്ചത് വരെ ഇദ്ദേഹമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഒരു തിയറിയായി പറയുന്നത്, അതായത് ഈ മോർഫിൻ എന്ന് പറയുന്ന വേദന സംഹാരിക്കുള്ള മരുന്ന് ഇവന്റെ അമ്മക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവന്റെ അമ്മ ക്യാൻസർ ബാധിച്ച ഒരാളായതുകൊണ്ട് തന്നെ ഈ അമ്മക്ക് അമിതമായി വേദന വരുമ്പോൾ മോർഫിൻ എന്ന് പറയുന്ന ഈ വേദന സംഹാരി ഈ അമ്മക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവൻ ചികിത്സിക്കാൻ പോയ ആൾക്കാരെല്ലാം ഈ വേദന സംഹാരി അമിതമായി കൊടുത്തതിന് ശേഷം വേദനയില്ലാത്ത അവർ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോയിക്കോട്ടെ എന്ന രീതിയിൽ അവൻ കൊടുത്തതാണ് എന്നായിരുന്നു പോലീസുകാരുടെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ശിക്ഷാ കാലാവധിയും കാര്യങ്ങളൊന്നും ഒരിക്കലും നിന്നിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇവന്റെ ബർത്ത്ഡേ തലേന്ന്, അതായത് ജനുവരി 3 2004-ന് ഇവൻ ആ സെല്ലിൽ തന്നെ രാത്രി തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.